ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും സമാധാനവും ശാന്തിയും ദൈവകൃപയും ആയുസ്സും ആരോഗ്യവും രോഗശാന്തി എന്ന് വേണ്ട സർവ്വ ഭാഗ്യങ്ങളും എല്ലാ സുഖവും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ആനന്ദം ഉണ്ടാകണം. എല്ലാവരെയും ഭഗവാനിൽ അർപ്പിക്കുന്നു മക്കളെ. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. ഇന്ന് നമുക്ക് ഭഗവത്ഗീത അല്പം നോക്കാം. നമുക്ക് കുറച്ച് ദിവസമായി എന്ത് പറയാനാ മക്കളെ, നിങ്ങളതെന്താ ഓർക്കാത്തത്? എന്തെങ്കിലുമൊക്കെ പറയണ്ടേ? അമ്മ എന്താ ഇത് അല്പം കേൾക്കണമെന്ന് പറയണ്ടേ? അപ്പം ആഗ്രഹമില്ലെന്നല്ലേ എൻ്റെ അർത്ഥം. ചിന്തിക്കുന്നില്ല, എല്ലാം മറന്നു പോകണമെന്നല്ലേ. എപ്പോഴും ഭഗവാന്റെ ഉള്ളിൽ ഓർമ്മയുണ്ടെങ്കിൽ അമ്മ എന്താ ഇപ്പം ഇതിടാത്തത് അതിടാത്തത്, എനിക്കെന്താ ഇന്ന കറി തരാത്ത അമ്മയാ, ഇന്നത് ഇന്ന് അമ്മ വേവിച്ചില്ലേ, ഇന്ന് ഇന്ന കറിയേ ഉള്ളൂ, മറ്റേ കറി എന്താ അമ്മ ഇപ്പം പാചകം ചെയ്യാത്തേ, അത് നല്ല സ്വാദാണല്ലേ. കാരണം ഇതിന് സ്വാദില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് പിന്നെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. മക്കൾക്ക് ഇഷ്ടമുണ്ടെങ്കിലല്ലേ ഇത് ഇടാന്ന്. കാരണം നിങ്ങൾക്ക് സ്വാദുണ്ടെങ്കിൽ തോന്നും, ആ ഇത് അല്പം കേട്ടാൽ കൊള്ളാം. ഞാൻ തന്നെ മണ്ടി, ഞാനത് ചിന്തിച്ചില്ല. മക്കൾക്ക് സ്വാദുണ്ടെങ്കിൽ കണിശമായിട്ടും ചോദിച്ചേനായിരുന്നു, എന്താ അമ്മ ഇപ്പം അമ്മയ്ക്ക് അറിയാമേന്ന് ഞങ്ങൾക്ക് അറിയാം, എന്നാലും അമ്മ അല്പമൊക്കെ ഇട്, എനിക്കറിയാമെന്ന് മക്കൾക്ക് അറിയാം, നന്നായി അറിയാം. എനിക്കറിയുന്നതിനേക്കാൾ കൂടുതൽ എൻ്റെ മക്കൾക്കറിയാം അമ്മയ്ക്കൊരു പുല്ലും അറിയത്തില്ലെന്ന്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഞാനിപ്പോൾ അങ്ങോട്ട് നിർബന്ധിച്ച് മക്കളെ അത് കഴിക്കുക ഇത് കഴിക്കുന്നത്, നിങ്ങൾക്ക് രുചിയില്ലെങ്കിലും ഒരമ്മയുടെ പ്രവൃത്തി എന്താണ് മക്കളെ, ഇത് ഇത്രയൂടെ ഇത് കഴിക്ക്, ഇത് ഇത്രയൂടെ നല്ല രുചിയായി, ഇത് കഴിച്ചോ, നിൻ്റെ ക്ഷീണം തീരട്ടെ, നിൻ്റെ വിശപ്പടങ്ങട്ടെ, നിൻ്റെ ദാഹം തീരട്ടെ. എന്തൊരു ദാഹമാണ്, ആത്മദാഹം. എനിക്ക് കൊടുക്കാനന്ന് അറിഞ്ഞൂടെങ്കിലും എനിക്കങ്ങോട്ട് അടിച്ചേൽപ്പിക്കാൻ ദാഹം. മക്കളെ നിങ്ങൾ ദാഹപൂർവ്വം അത് വാങ്ങിച്ച് കുടിക്കണമെന്നാ പാനം ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് വേണ്ടെങ്കിലും ഞാൻ അടിച്ചേൽപ്പിക്കുന്ന സ്വഭാവം ഈ അമ്മ അങ്ങനെയാണ്. മക്കളെയൊക്കെ നന്നായി പിന്നെ എന്താ പറയുക, കഴിക്കാൻ എനിക്ക് ഭയങ്കര സങ്കടമാണ്. എൻ്റെ മുഖം ക്ഷീണിച്ചാൽ എനിക്ക് വിഷമമില്ല, പക്ഷേ കുഞ്ഞുങ്ങളുടെ മുഖം ക്ഷീണിക്കുന്നത് എനിക്ക് ഭയങ്കര പണ്ടേ അങ്ങനെ. ആ കൊച്ചിനെ പിന്നെ ഞാൻ എന്തെല്ലാം കൊടുത്ത് നന്നാക്കുമെന്നറിയാമോ? ഇപ്പോൾ ഇവിടെ ട്യൂഷൻ പഠിക്കാൻ തന്നെ പിള്ളേർ വരുമ്പോൾ ചില കുട്ടികളുടെ മുഖത്ത് നോക്കുമ്പോൾ ഭയങ്കര ക്ഷീണമാണ്. മറ്റുള്ള കുട്ടി എല്ലാവർക്കും കൂടെ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ മറ്റുള്ള കുട്ടികൾ കാണാതെ അല്പം പാല് കാച്ചത് അല്ലെ ഉറയൊഴിക്കാനാണ് വെച്ചേക്കുന്നതായിരിക്കും. അതിൽ നിന്ന് ഒരു ഗ്ലാസ്സൊന്നും എടുക്കാൻ കാണത്തില്ലെങ്കിൽ പോലും ഒരു മുക്കാൽ ഗ്ലാസ്സോളമെങ്കിലും അതിന് എനിക്ക് സമാധാനം കിട്ടാൻ. അതെനിക്ക് പണ്ടേ ഉള്ള ശീലമാണ്. അത് ഞാനിപ്പോഴത് ഓർക്കുക. കാരണം ചില കുഞ്ഞുങ്ങൾക്ക് അല്പം ക്ഷീണം ഉണ്ടെന്ന് തോന്നും. അന്നേരം ഇല്ലേ LKGയിലും UKGയിലും പഠിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, എന്തെങ്കിലും വൈകല്യങ്ങൾ അന്ന് തോന്നും. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കങ്ങനെ മനസ്സുണ്ട്, അത് എനിക്ക് കൊടുക്കാതിരുന്നാൽ അതിനെക്കൊണ്ട് എല്ലാവർക്കും കൂടെ കൊടുക്കാൻ പങ്കിടാനില്ല, ആരോഗ്യമുള്ളവർക്ക് കൊടുക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് മാറ്റി എന്ന് വെച്ചാൽ അതൊരു മമതയെന്ന് കരുതരുത്. എല്ലാവരും ഒന്ന്, പക്ഷേ എല്ലാവരും തുല്യമായിരിക്കണമല്ലോ. കാണുമ്പോൾ ക്ഷീണം ഉണ്ടാവുന്നവർക്ക് വേണ്ടി നോക്കാൻ, ആ പാത്രം അറിഞ്ഞുകൊണ്ട് ദാനം ചെയ്യാൻ. എല്ലാവർക്കും കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, അല്ലേ? അതിനെക്കൊണ്ട് നമുക്കുണ്ടെങ്കിൽ കുഴപ്പമില്ല. നമുക്ക് ചിലപ്പോൾ നമ്മുടെ ആവശ്യത്തിന് വെച്ചേക്കുന്നതിൽ പങ്കായിരിക്കും അത് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇതിപ്പോൾ എൻ്റെ പങ്കിൽ നിന്ന് ഞാൻ എനിക്ക് എത്രമാത്രമുണ്ട് അതിൽ നിന്ന് ഞാൻ പങ്കിട്ട് മക്കൾക്ക് തരുന്നു, അത് ഞാൻ അടിച്ചേൽപ്പിക്കും. അതാണ് ക്ഷീണമുള്ളവർക്ക് കൊടുക്കണ്ടായോ, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അധ്യായം 3-ൻ്റെ കർമ്മയോഗത്തിൻ്റെ മൂന്നാം അധ്യായത്തിൽ നമ്മൾ വായിച്ചത് 29-ാമത്തെ ശ്ലോകത്തിൽ വായിച്ച് പ്രകൃതിയുടെ ഗുണങ്ങൾ നിമിത്തം മൗഢ്യം പ്രാപിച്ചവൻ. ഈ പ്രകൃതിയുടെ ഗുണം കൊണ്ടാണ് നമുക്ക് ഈ മൗഢ്യവും നന്മയും എല്ലാം ഉണ്ടാകുന്നത്. ഉണർവുണ്ടാകുന്നു പ്രകൃതിയുടെ ഗുണമാണ്. നമുക്കിവിടെ 3 ത്രിഗുണങ്ങളുള്ളതുകൊണ്ട് സാത്വിക ലക്ഷണത്തിൽ ജനിച്ചു വന്നാൽ നല്ല ഉണർവായിരിക്കും. ഈശ്വരന് ഉള്ള സ്നേഹം വർദ്ധന, അത് നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അത് എല്ലാവരും ഇങ്ങനെ തന്നെ ഇത് ഭഗവാനും പറയുന്ന കഴിഞ്ഞ ജന്മത്തിൻ്റെ വാസനകളാണ്. എന്നാൽ ചിലർ ചിലത് ഇതിനകത്ത് വിമർശിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ അങ്ങനെ വാസനയില്ല. അതെന്തെന്ന് വെച്ചാൽ നമുക്ക് അന്നന്ന് ജീവിച്ച് പോകുന്നത് ചിന്തിച്ചാൽ മതി. നന്മ കൊണ്ട് നമ്മൾ കഴിഞ്ഞത് എങ്ങനെയോ ആയിക്കോട്ടെ, ഇനിയുള്ള കാര്യം എങ്ങനെയാണ് അത് വേറൊരു ലെവല്. നമുക്ക് കഴിഞ്ഞതിനെപ്പറ്റി ചിന്തിക്കണം, നമുക്ക് ഇനി എങ്ങനെ മുന്നോട്ട് പോകണം, ഇപ്പം നമ്മളെങ്ങനെ ജീവിക്കണം, നമ്മളിപ്പം നമ്മൾ തുറന്ന് സന്തോഷമായിട്ട് സുഹൃതമായിട്ട് ജീവിച്ച് പോകണം. കഴിഞ്ഞത് എങ്ങനെയാണെന്നോ ഇനി വരാൻ പോണതിനെ പറ്റി ചിന്തിച്ചിട്ട് കാര്യമില്ല. വരാൻ പോണത് നന്മയാവണേ നമ്മൾ ഇന്നിപ്പം ജീവിച്ച് പോകണം. അതൊരു നല്ലൊരു ഐറ്റമാണ്. ചിലർ അങ്ങനെ തർക്കിക്കുന്നവരുണ്ട്. പക്ഷെ എന്നാലും നമുക്കറിയാം കഴിഞ്ഞ ജന്മവാസം കൊണ്ടാണ് നമുക്ക് ഈ ഉണർവുണ്ടാകുന്നത്. നമ്മൾ ഇല്ല ചുവടൊന്ന് നോക്കണ്ടേ. നമുക്ക് കഴിഞ്ഞ അപ്പം രാവിലെ നമ്മൾ എന്ത് ഭക്ഷിച്ചു, അല്ലെങ്കിൽ ഇന്നലെ നമ്മൾ എന്തൊക്കെ കഴിച്ചു, നമ്മൾ ഇന്നലത്തത് മറന്ന് ജീവിക്കാൻ കൊള്ളത്തില്ലല്ലോ. എല്ലാം നമ്മൾ ഓർമ്മ ഇരിക്കണം, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് പ്രകൃതിയുടെ ഗുണങ്ങൾ കൊണ്ടാണ് നമുക്കിവിടെ മൗഢ്യം ഉണ്ടാകുന്നത്. ഇവിടെ മൗഢ്യത്തെ പറ്റിയാണ് ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വായിച്ചത്. എന്നുവെച്ചാൽ എത്ര നമ്മൾ പറഞ്ഞാലും നന്നാവാത്ത മൗഢ്യത്തിൽ കിടക്കുന്നുണ്ട്, അവർക്ക് ഒരു ഉണർവുണ്ടാവുകയില്ല. അതും എല്ലാം ഈ പ്രകൃതിയുടെ ഗുണം കൊണ്ടാണ്. കഴിഞ്ഞ ജന്മവാസന അതിനോട് അത് ജന്മവാസന എന്താ, ഈ പ്രകൃതിയിൽ അവരങ്ങനെ അനുഭവിച്ചു പോയി. അതുകൊണ്ട് അങ്ങനെ ഉള്ളവരെ അവർക്ക് എന്താണ് ജോലി? അവർ കർമ്മങ്ങൾ ചെയ്തിട്ട് ഇത്ര ഞാൻ എനിക്ക് ദേവാലയം വെളുത്താൽ എണീക്കുക, ജോലി ചെയ്യാൻ പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്യുക, കൂലി വാങ്ങിക്കുക, ജോലി ചെയ്യുക, കൂലി വാങ്ങിക്കുക, മറ്റൊരു ചിന്തയും ഈശ്വരനെ അറിയുക എന്നുള്ള ഒരു ചിന്തയും അവർക്ക് അറിയത്തില്ല. അതിങ്ങനെ മൗഢ്യമാണ്, മറ്റുള്ളതൊന്നുമില്ല. അവർക്ക് ഏകമായിട്ടൊരു ചിന്ത എന്താ, ജോലി ചെയ്യണം, കൂലി പറ്റണം എന്നൊരു ചിന്തയാണ്. അതാണ് കർമ്മഫലങ്ങൾ ഒഴികെ മറ്റൊന്നും അവർക്കറിയില്ല. അവർക്ക് കർമ്മം ചെയ്തിട്ട് കൂലി വാങ്ങിക്കണം എന്ന് വെച്ചാൽ ജീവിച്ച് പോകണം, ഇതാണ് ജീവിതം. അല്ല മറ്റൊന്നും ഈശ്വരാരാധനയോ സൽപ്രവർത്തനമോ ഒന്നും അവർക്ക് അറിയണ്ട. അവർക്ക് അന്നന്ന് ജീവിച്ച് പോകാൻ വേണ്ടി ഇറങ്ങി കഷ്ടപ്പെടുന്നു, ജോലി ചെയ്യുന്നു, കൂലി വാങ്ങിക്കുന്നു. അങ്ങനെ ഒരു ജീവിതത്തിൽ അങ്ങ് അവസാനം വരെ അങ്ങനെ അങ്ങ് പോകുന്നു. ആവുന്നിടത്തോളം ചെയ്യുക, കൂലി വാങ്ങിക്കുക. ചിലർ കണ്ടില്ലേ, ഇരുട്ട് വെളുക്കുന്ന ഓരോ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും, കൂലിയും വാങ്ങിച്ചുകൊണ്ടിരിക്കും, അവർക്കൊരു മുഴുവുമില്ല. അങ്ങനെയാണ് അവരുടെ പേരാണ് അല്പജ്ഞന്മാർ. അവരെ സർവാത്മകമായ ആത്മാവിനെ അറിഞ്ഞിട്ടുള്ളവർ എന്ത് ചെയ്യണം? യഥാർത്ഥത്തെ അറിഞ്ഞവർ, സർവാത്മകമായിരിക്കുന്ന പരമാത്മാവിനെ അറിഞ്ഞ വ്യക്തികൾ എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞേക്കുന്നത്? അവരെ നന്നാക്കാൻ നോക്കണ്ട.
കാരണം അവർ മൗഢ്യമുള്ളവരാണ്. അതുകൊണ്ട് അവർ ഈ മേൽ പറഞ്ഞ ഈ മൗഢ്യമുള്ളവരെ ഇളക്കി തീർക്കരുത്. അവരങ്ങനെ കഴിഞ്ഞോട്ടെ, അവരുടെ ജീവിതം അങ്ങനെ പറഞ്ഞേക്കുന്ന. നമ്മൾ ഇളക്കിയിട്ട് കാര്യമില്ല. അവർക്ക് ആ സമയം കൂടെ ജോലി ചെയ്യാൻ ശ്രമിക്കും. ഇത്തൂടെ കൊണ്ടുവന്ന് വീട് പുലർത്താനുള്ള ചിന്തയെ അവർക്കുള്ളൂ. അവർക്ക് ഇങ്ങനെയുള്ള ഈ ആധ്യാത്മികമായ ഒരു ഉണർവ് അവരുടെ ഉള്ളതിൽ ഇല്ലാത്തത് കൊണ്ട് അവരെ ഇളക്കി തീർക്കരുതേ. നമ്മൾ പറഞ്ഞവരെ നന്നാക്കണ്ട, അവർ നന്നാവൂല, എന്തോ തല്ലല്ലേ അമ്മാവ നന്നാവൂല എന്ന് പറഞ്ഞൊരു വ്യക്തിയായിട്ട് മാറും. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് എന്താ കാര്യം? അത് നമ്മുടെ വീടുകളിൽ തന്നെ ഉണ്ട് ഇങ്ങനെ പലരും. അവരെ അങ്ങനെ അങ്ങ് ഇട്ടേക്കുക, ഇളക്കി തീർക്കരുതേ എന്നാ പറയുന്നത്. ഭഗവാൻ എന്തൊക്കെയാ നമുക്ക് ഗുണങ്ങൾ എന്തെല്ലാം രീതിയിലാണ് പരമാത്മാവ് നമുക്ക് പറഞ്ഞത്, അങ്ങനെയുള്ളവർ അങ്ങനെ കിടന്നോട്ടെ. അപ്പം നമുക്ക് 30-ാമത്തെ ശ്ലോകം വായിക്കാം. മയി സർവാണി കർമാണി സന്യസ്യാധ്യാത്മചേതസാ നിരാശീർ നിർമ്മമോ ഭൂത്വാ യുധ്യസ്വ വിഗതജ്വര. അത് നമ്മൾ വായിച്ചായിരുന്നു. എല്ലാ കർമ്മങ്ങളെയും എന്നിൽ ഭഗവാനിൽ പരമാത്മാവിൽ സമർപ്പിക്കണം. ഭഗവാൻ ഇതാ പറയുന്നത്, എന്ത് കർമ്മങ്ങളായാലും നമുക്ക് തോന്നും അത് ദോഷമല്ലേ, ചിന്തിക്കണ്ട. അത് നമുക്ക് ചെയ്യേണ്ട കർമ്മം നമുക്ക് പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ, ഇപ്പം മത്സ്യത്തൊഴിലാളി മത്സ്യം പിടിക്കുക, അല്ലെങ്കിൽ ഇറച്ചി കണ്ടിച്ച് വിൽക്കുക, ഇങ്ങനെയൊക്കെയുള്ള കർമ്മം ആയിക്കോട്ടെ, ഭഗവാൻ പറഞ്ഞേക്കുന്നതിനപ്പുറം നമുക്ക് പേടിക്കേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ട് എല്ലാ കർമ്മങ്ങളും നല്ലതോ ചീത്തയോ നമ്മൾ ഈ ലോകത്ത് എല്ലാം ചെയ്തേ ഒക്കൂ ജീവിക്കാൻ. ഓരോരുത്തർക്കും ഓരോ കർമ്മങ്ങളാണ്. അതുകൊണ്ട് ഇപ്പോൾ അർജുനന് കൊടുത്തേക്കുന്ന കർമ്മം എന്താണ്? അവരുടെ ക്ഷത്രിയനായതുകൊണ്ട് അവിടെ അദ്ദേഹത്തിന് കൊടുത്ത ഉപദേശം, നീ നിൻ്റെ ജോലി നീ ചെയ്യ്, അവിടെ നീ പാപവും പുണ്യവും തിരക്കേണ്ട കാര്യമില്ല, അത് നിനക്ക് ചെയ്യേണ്ട കാര്യമുള്ളൂ. ഈ ലോകത്തതെല്ലാം വേണ്ടുന്നതാണ്. അതുകൊണ്ടല്ലേ ഭഗവാൻ തന്നെ വന്നിവിടെ ദുഷ്ടനിഗ്രഹം നടത്തിയത്. അത് നമുക്ക് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ ഇവിടെ അങ്ങനെ നമുക്ക് ഭയക്കേണ്ട കാര്യമില്ല. എന്താ കാരണം? ഭഗവാനുണ്ട് നമ്മളെ നോക്കിക്കൊള്ളാൻ. നമ്മൾ ഭഗവാൻ അർപ്പിച്ചങ്ങ് ചെയ്താൽ മതി, നമ്മളായിട്ടൊന്നും ചെയ്യാതിരുന്നാൽ മതി. എൻ്റെ ഈശ്വരൻ തന്നെയാണ് എൻ്റെ ഉള്ളത്തിൽ, അത് ഭഗവാൻ ചെയ്യുന്നു ആ സമർപ്പണം. അതുകൊണ്ട് എന്നിൽ പരമാത്മാവിൽ സമർപ്പിച്ചിട്ട് അധ്യാത്മബുദ്ധിയോടെ വേണം ചെയ്യാൻ. അധ്യാത്മബുദ്ധി വെച്ചാൽ ഈശ്വരനോടുള്ള ആ പ്രേമമാകുന്ന ഭക്തിയോടുകൂടി തന്നെ ചെയ്യണം. നമ്മൾ ആ എല്ലാം ദൈവം ചെയ്യുന്ന പറഞ്ഞ് നമ്മൾ തോന്നിയാസം കാണിച്ചുകൂടാ. നമുക്ക് എല്ലാത്തിനും ഒരു നീതിയുണ്ട്, ഒരു ന്യായമുണ്ട്. വേണ്ടുന്നിടത്ത് വേണ്ടുന്നത് ചെയ്യണം, കരയേണ്ടുന്നിടത്ത് നമ്മൾ കരയണം, ചിരിക്കേണ്ടത് നമ്മൾ ചിരിക്കണം. അല്ലാതെ ആ കരച്ചിൽ മാത്രം മതി, ചിരിക്കാതിരിക്കണ്ട. പള്ള് പറയേണ്ടിടത്ത് നമ്മൾ പള്ള് പറയുക തന്നെ വേണം, നീതിക്കായിരിക്കണം. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കർമ്മങ്ങളെല്ലാം ഇതിനകത്തുള്ളതാണ്. അതുകൊണ്ട് ഇതെല്ലാം അധ്യാത്മ ബുദ്ധിയോടെ വേണം ചെയ്യാനെന്നാണ് ഭഗവാൻ പറയുന്നത്. നമ്മളെന്തും ചെയ്യുമ്പോൾ അത് ചിന്തിക്കണം, ഇത് ശരിയാണോ തെറ്റാണോ, ഇത് ഭഗവാൻ നമുക്കിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭഗവാനിൽ നമ്മൾ ചിന്തിച്ച്, ഭഗവാനെ ഈ ഞാൻ ഇന്ന് ഇന്ന ഒരു കുറ്റമുണ്ട്, ഈ കുറ്റത്തെ നമ്മൾ നികത്താൻ പോവുകയാണ്, ഭഗവാൻ എൻ്റെ ഉള്ളിൽ അങ്ങ് വസിച്ചോളും. അന്നേരം നീ ഒരു നീതിമാൻ്റെ ഉള്ളത്തിൽ അവിടെ എപ്പോഴും പ്രകാശിച്ചിരിക്കുക. ആ കുറ്റം കുറ്റമാണ് അങ്ങ് പറഞ്ഞു കൊടുക്കാം, പറഞ്ഞു കൊടുത്തില്ലെങ്കിലാണത് പാപം.
അവരെങ്ങനെ ചിന്തിക്കുന്നു, ആ ഇവരാരാ എനിക്ക് പറഞ്ഞു തരാൻ, അത് ചിന്തിച്ചോട്ടെ, നമുക്കതിൽ ബാധകമല്ല. നമ്മളല്ലല്ലോ പറയുന്നത്, നമ്മുടെ ഉള്ളത്തിലിരിക്കുന്ന പരമാത്മാവല്ലേ അവിടെ പറയിപ്പിക്കുന്നത്, അവർ കേൾക്കാൻ. അപ്പം നമുക്കത് ഖേദിക്കേണ്ട കാര്യമില്ല. അവരുടെ മനസ്സിൽ നീരസം ഉണ്ടെങ്കിൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ, നമ്മെ ബാധിക്കത്തില്ല. കാരണം നമ്മളെ ഉള്ളത്തിൽ പരമാത്മാവാണ്, ആ ആത്മാവിനെ ഒന്നും ബാധിക്കത്തില്ല, പേടിക്കേ വേണ്ട. തെറ്റ് തെറ്റാണെങ്കിൽ ബ്രഹ്മാവ് ചൊല്ലിയാലും തെറ്റ് തെറ്റെന്ന് തന്നെ പറയണം. ഒരു കുഞ്ഞ് ചൊല്ലിയാലും കാക്കവായാലും കരുവുണ്ട് പറയുന്നത് പോലെ ഒരു കുട്ടിയാണ് ചൊല്ലുകയെങ്കിൽ അത് നീതി ന്യായമാണോ, അത് ശരിയാണോ എന്നല്ല അംഗീകരിച്ച് നമുക്കതിനെ വണങ്ങണം, അത് നമ്മൾ സ്വീകരിക്കണം, അത് ശരിയാണെന്ന് നമ്മൾ അംഗീകരിക്കണം. ഒരു കുഞ്ഞാണ് പറയുന്നതുകൊണ്ട് നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുക. ചിലപ്പോൾ ആ കുഞ്ഞിനകത്തൂടെ ആ പരമാത്മാവ് അവിടെ പ്രവർത്തിക്കുന്നത്. അതേ ബ്രഹ്മാവിൽ കൂടെയും ഈശ്വരൻ തന്നെ. പക്ഷേ ബ്രഹ്മാവിനും തെറ്റ് പറ്റിയാൽ നമ്മൾ അംഗീകരിക്കണ്ട, അയ്യോ ബ്രഹ്മാവാണ് തൊഴുതുകൊണ്ട് സ്വീകരിക്കുക എന്ന് ചിന്തിക്കണ്ട. തെറ്റ് തെറ്റാണെങ്കിൽ തിരുത്താം, തെറ്റ് തെറ്റ് പിതാവായാൽ പോലും തെറ്റാണെങ്കിൽ തെറ്റെന്ന് പറയുന്നതിന് യാതൊന്നും മടിക്കേണ്ട കാര്യമില്ല. ഭഗവാൻ പറയുന്നത് നിങ്ങളുടെ കർമ്മം നിങ്ങൾ വഴി ആധ്യാത്മികമായി അധ്യാത്മ ബുദ്ധിയോടെ നിങ്ങൾ ചെയ്യുക, ആശാരഹിതനായി വേണം ചെയ്യാൻ, ആഗ്രഹിക്കാൻ ചെയ്യണം. ഇന്നത് കിട്ടും, ഞാനിപ്പം മത്സ്യം വിറ്റാൽ എനിക്ക് ഇത്ര തുക കിട്ടുക ചിന്ത, ആ ഒരു കർമ്മം ചെയ്ത് നേരെ പോകും, നേരായി കിട്ടുന്നത് നമ്മൾ സ്വീകരിക്കുക. അത് ദൈവം തരുന്നതാണ്, നമ്മൾ ചോദിച്ച് വാങ്ങിക്കില്ല. അതിന് ഇന്നത് അവിടെ ഒരു വില എഴുതി വെച്ചേക്കുക, ഇത്ര കിലോ മീൻ ഇത്ര രൂപ, അത് നമ്മൾ അതിൻ്റെ നിയമമാണ്, അത് നമുക്ക് കൈപ്പറ്റാം. അത് നേരെ വാ നേരെ പോകുന്നതാണ്. അതിനപ്പുറത്തേക്ക് കബളിപ്പിച്ച് 10 രൂപ മേടിക്കുക എന്ന് ചിന്തിക്കരുത്. ന്യായത്തിൽ നിൽക്കണം. അതാണ് അധ്യാത്മബുദ്ധി. നമുക്ക് ജീവിതമാർഗത്തിൻ്റെ തൊഴിലാണത്. അതിന് നേരെയുള്ള നമുക്ക് ചിന്തിച്ച് വാങ്ങുകയും എടുക്കുകയെല്ലാം ചെയ്യാം. അത് കിട്ടുമുള്ള ആഗ്രഹത്തിൽ നിന്നുകൊണ്ട് ചെയ്യേണ്ട, ഈശ്വരാർപ്പണമായി ചെയ്യുക. ഈശ്വരൻ തരുന്നു ആ നീതിയായിട്ടുള്ളത്, ആ നീതിയായിട്ടുള്ളത് നമ്മൾ അംഗീകരിക്കുക. അത് ഈശ്വരൻ തരുന്നതായിട്ട് ചിന്തിക്കണം. അപ്പോൾ അവിടെ ഈശ്വരാർപ്പണമായി ചെയ്യുന്നു, ഈശ്വരൻ തന്നെ നമുക്ക് തരുന്നു. അല്ല എനിക്ക് ഞാൻ ചെയ്യുന്നു എന്നുള്ള ചിന്ത വേണ്ട. ഞാൻ ചെയ്യുന്നു എന്നുള്ള അഹം വരുമ്പോൾ അവിടെ ഈശ്വരനല്ലാതെ വരുന്നു, നമ്മളായിട്ട്. അതുകൊണ്ട് ഒരു കർമ്മവും ചെയ്യുമ്പോൾ നമ്മളല്ല ചെയ്യുന്നത്, നമ്മുടെ ഉള്ളിൽ പരമാത്മാവാണ് ചെയ്യുന്നത്. അത് നേരായി നമുക്ക് കിട്ടുന്ന തുക നമുക്ക് സ്വീകരിക്കും. നേരെ കിട്ടുന്നതാണല്ലോ, ആഗ്രഹിക്കാതെ കിട്ടുന്നതാണല്ലോ. ഇത് ഭഗവാന്റെ ജോലി, ഭഗവാൻ ചെയ്തു, ഭഗവാൻ തന്നു, അത്രയേ ഉള്ളൂ. അത് ഭഗവാനായിട്ട് തന്നെ എല്ലാം അങ്ങോട്ട് കൊടുക്കുന്നു ഭഗവാൻ, ഇങ്ങോട്ട് തിരുന്ന് തരുന്നു ഭഗവാൻ. ഇത്ര മാത്രം ചിന്തിച്ചാൽ മതി. അപ്പം നമ്മളാരും ഒന്നും മേടിച്ചതുമില്ല, നമ്മളൊന്നും ചെയ്തതുമില്ല. ചെയ്തതും മേടിച്ചതും ആരാ? ആ വാങ്ങിച്ചുകൊണ്ട് പോയതിൽ കൂടിയിരിക്കുന്ന ദൈവം ഈശ്വരൻ അങ്ങോട്ട് വാങ്ങിച്ചുകൊണ്ട് പോയി. അദ്ദേഹം ആ 1 കിലോ മത്സ്യത്തിൻ്റെ വില എടുത്ത് പരമാത്മാവ് അദ്ദേഹത്തിൽ വസിക്കുന്നു. അദ്ദേഹം ആ കാശ് അദ്ദേഹത്തിന് ചിലപ്പോൾ അറിഞ്ഞുകൂടെങ്കിൽ പോലും നമ്മൾ മേടിക്കുമ്പോൾ ആ പരമാത്മാവിൽ നിന്നാണ് നമ്മൾ കൈപ്പറ്റിയേക്കുന്നതെന്നാണ് നമ്മുടെ മനസ്സിൽ. അല്ല, ഞാൻ എന്നിലിരിക്കുന്ന ഞാൻ തന്നെയാണ്, ഞാനായവനല്ല, അതിലും അതാണെന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മൾ മേടിക്കുമ്പോൾ അദ്ദേഹം എങ്ങനെയോ ആയിക്കോട്ടെ, അദ്ദേഹം ചിലപ്പോൾ അതിന് അറിവില്ലായ്മയുണ്ടായിരിക്കും. നമ്മൾ കൈപ്പറ്റുമ്പോൾ ആ എനിക്ക് ഈശ്വരനാണ് തന്നത്, സന്തോഷം.
അങ്ങനെ അഥവാ അഞ്ചോ പത്തോ കുറഞ്ഞാലും നമ്മൾ പരിഭ്രമിക്കരുത്. അത് ഭഗവാൻ അത്രേ നമുക്ക് തന്നുള്ളൂ. അന്ന് ഈശ്വരനാണല്ലോ ജോലി ചെയ്തത്, നമുക്ക് അവകാശപ്പെട്ടതല്ലല്ലോ. അപ്പോൾ ഈശ്വരൻ സഹിച്ചോളൂ. അത് 10 രൂപ കുറഞ്ഞാൽ അത് നമ്മളിലിരിക്കുന്ന ഈശ്വരൻ അങ്ങ് സഹിച്ചോളൂ. അദ്ദേഹമാണല്ലോ ചെയ്തതും കൊടുത്തതും മേടിച്ചതൊക്കെ. അങ്ങനെ നമ്മൾ സങ്കല്പിക്കുമ്പോൾ അധ്യാത്മബുദ്ധി അതാണ്. ആ ഒരു അധ്യാത്മ ബുദ്ധിയാണ് നമുക്ക് വേണ്ട. എന്തിനും അങ്ങനെ ഒരു ഭക്തന് വേണ്ടിയിട്ട കാര്യം ഞാൻ പറയുന്നത്. സാധാരണക്കാർക്ക് ഇങ്ങനെ ഇപ്പം അത് പറ്റത്തില്ല. അവരിങ്ങനെ പോകെ പോകെ ആയി വരുമ്പം അവർ പോകെ പോകെ അത് ഇങ്ങനെ ആയിക്കൊള്ളും. എല്ലാവരും ഒന്നുപോലെ പോകില്ല. ഓരോരുത്തർക്ക് ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് ഇങ്ങനെ ഇങ്ങനെ കയറി കയറി പോകുന്നവർക്ക് അതിന് പടിപടിയായിട്ട് പോയിക്കൊള്ളും. അതുകൊണ്ട് സാധാരണക്കാരുടെ ജീവിതത്തിൻ്റെ അല്ല, ഒരു ഭക്തൻ മുമ്പോട്ട് പോകുന്നതിൻ്റെ. ഇപ്പം അർജുനൻ എന്താണ് പരമാത്മാവിൽ ചേർന്ന് നിൽക്കാനും ഭഗവാനായിട്ട് ഒന്നായിട്ട് ചേർന്ന് ഭക്തനെ രക്ഷിക്കാനുള്ള മാർഗമാണ് ഇവിടെ ഭഗവാൻ കൊടുക്കുന്നത്. അപ്പം നമുക്കെന്താ ഇവിടെ വേണ്ട? ഒരു ഭക്തന് വേണ്ട കാര്യം ഞാനീ പറയുന്നത്. എല്ലാവരും ഇത് കേട്ട് പഠിക്കണം. നമുക്കും ഇങ്ങനെ ആകണമെന്ന് ഇതിൻ്റെ പുറകെ ഉള്ളവർ ചിന്തിക്കണം. ഞാൻ ഇത്രയ്ക്കൊന്നും ആയില്ല, എനിക്കിപ്പം കൂലിയും വേലയൊക്കെ ഭഗവാനാണ് ചെയ്യുന്നുള്ള ഉൾക്കാഴ്ചയില്ല. അത് നമ്മളിത് കുറച്ച് കുറച്ച് പഠിച്ച് പഠിച്ച് കേട്ട് കേട്ട് അതിൽ സജ്ജന സംസർഗം വേണമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഏത് അറിവില്ലാത്തവരും ഇത് കുറേ നാൾ കേൾക്കുമ്പോൾ അവർ കേൾക്കണം. കേട്ട് കേട്ട് വരുമ്പോൾ അവർക്ക് പ്രായമൊക്കെ ഇങ്ങനെ വന്ന് വന്നിരിക്കും. അപ്പോഴാ എനിക്കും ഇനി ഇങ്ങനെ ആകണം, ഞാനും എൻ്റെ ഭഗവാനിൽ അർപ്പിച്ച് തന്നെ ചെയ്യുന്നു, എനിക്കും ഇനി ഒന്നിനും എനിക്ക് കൂലി എൻ്റെ ഭഗവാൻ തന്നെയാണ് തരുന്നത്, നേരായ മാർഗത്തിൽ കൂടെ ഞാനും അധ്യാത്മ ബുദ്ധിയോടെ എനിക്കും പ്രാർത്ഥനയിൽ കൂടി തന്നെ എനിക്കിത് ജീവിക്കണം എന്ന് അവർ ചിന്തിച്ച് ചിന്തിച്ച് പിന്നെ ഒരു യഥാർത്ഥ ഭക്തനായി മാറി മാറി ഇങ്ങനെ അർജുനന് കൊടുക്കുന്ന ഉപദേശം പോലെ അവരും പിന്നെ കേട്ടോണ്ടിരിക്കും. അതുകൊണ്ട് എന്ത് പറയാ, അതുകൊണ്ട് നീ എന്താ ചെയ്ത ആശ ആഗ്രഹമില്ലാത്തവനായി എൻ്റേതെന്ന ഭാവമില്ലാതെ, ഞാനെന്ന ഭാവം പാടില്ല. ആശ ഇല്ലാത്തവനായി നിന്നുകൊണ്ട് നീ യുദ്ധം ചെയ്താലും, നമ്മൾ ആശ ഇല്ലാത്തവനായി നിന്നുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കണം. നമുക്ക് മത്സ്യം വിൽക്കണോ? ആശ ഇല്ലാത്ത ഇത് ഭഗവാന്റെ കർമ്മമായി ചെയ്യുക. ഈശ്വരൻ തന്ന തൊഴിൽ അത് ഈശ്വരൻ ചെയ്യുന്നു. അപ്പോൾ അവിടെ അദ്ദേഹത്തിന് കൊടുത്തത് യുദ്ധമായത് അത് അതുപോലെ നമ്മുടെ ജോലി എന്താ, കിളയിലാണോ അത് ഈശ്വരാർപ്പണമായി ചെയ്യുന്നു. അത് നീതി ന്യായം അനുസരിച്ച് ഭഗവാൻ കിളയ്ക്കുന്നു ഭൂമിയിൽ, ഭഗവാൻ തന്നെ അതിൻ്റെ കൂലി വൈകിട്ട് മേടിക്കുന്നു. അവിടെ യാതൊരു ആഗ്രഹവും ഈ വ്യക്തിക്കില്ല. എന്താ കാരണം? ഉള്ളത്തിലിരുന്ന് ചെയ്തത് ഈശ്വരനാണ്, അതിൻ്റെ ഫലം പറ്റിയതും ഈശ്വരനാണ്. നമ്മളായിട്ടൊന്നും തന്നെ ഞാനെന്ന ഭാവം ഇല്ലാതെ ചെയ്യുക. 31-ാമത്തെ. ഏമേ മതമിതം നിത്യം അനുതിഷ്ഠന്തി മാനവ ശ്രദ്ധാവന്തോ അനസൂയന്തോ മുച്യന്തേ ദേവി കർമ്മഭീതി. ഞാൻ വായിച്ചതാ, മറന്നുപോയി. ചില മനുഷ്യർ ശ്രദ്ധയുള്ളവരായി അസൂയയില്ലാത്തവരായി എൻ്റെ ഈ സിദ്ധാന്തത്തെ എല്ലായ്പ്പോഴും അനുഷ്ഠിക്കുന്നു. അവരും കർമ്മങ്ങളാൽ മോചിക്കും. അപ്പോൾ എല്ലാവരും ഇത് നമ്മൾ കഴിഞ്ഞ വായിച്ചതുകൊണ്ട് ചിലരിങ്ങനെയാണ്, എന്താ പറയുക, ശ്രദ്ധയുള്ള ഇത് മനസ്സിലാക്കി ശ്രദ്ധയുള്ളവരായി തന്നെ അസൂയയില്ലാത്തവരായി തന്നെ ഭഗവാന്റെ ഈ വചനം, ഈ സിദ്ധാന്തം എല്ലായ്പ്പോഴും അനുഷ്ഠിക്കുന്നു. കാരണം അവർക്ക് എപ്പോഴും ഭക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കേണ്ട, അവർക്ക് എപ്പോഴും ഇത് ഓർമ്മയുണ്ട്. ഇപ്പം ഞാനിത് എന്തുകൊണ്ടാണ് അങ്ങനെ പ്രവർത്തിക്കുന്നതുകൊണ്ട് എനിക്കിത് ഓർമ്മയുണ്ട്, മക്കൾക്കത് പറഞ്ഞുതരാൻ പറ്റുന്നത്. അപ്പം ഞാൻ അങ്ങനെയാണെന്ന് മക്കൾ മനസ്സിലാക്കുക. അതാണ് ചില മനുഷ്യർ.
ശ്രദ്ധയുള്ളവരായി. ഞാനും ഇങ്ങനെ എന്ത് ശ്രദ്ധയോട് ഇത് എൻ്റെ ഭഗവാന് കൊടുക്കണം, ഇത് ഭഗവാനായിട്ട് ഞാൻ കഴിക്കണം, ഇന്ന കർമ്മം ചെയ്യുമ്പോൾ ഒരു പുഷ്പം വെച്ചുമ്പോൾ ഇത് ഭഗവാന്റെ പുഷ്പമാണ്, ഇത് ഭഗവാന് വേണ്ടിയാണ്, ഭഗവാൻ തന്നെയാണ് ആ പുഷ്പത്തെ ആ ചെടിയിൽ നിന്ന് പിച്ച് ഇന്ന് രാവിലെ ചെയ്ത കർമ്മങ്ങൾ. അപ്പോൾ അങ്ങനെയെല്ലാം നമ്മൾ എന്ത് കർമ്മമാണ് ചെയ്യുന്നത്, എൻ്റെ കർമ്മം ഇന്ന് ഇതൊക്കെയാണ്. അപ്പോൾ എനിക്ക് മറ്റ് കർമ്മങ്ങളല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഭഗവാന് വേണ്ടുന്ന രാവിലെ ചെയ്ത് പ്രാർത്ഥന ഇതെല്ലാം എന്താ അതിൻ്റെ വഴിപ്രകാരം എല്ലാം ഈശ്വരാർപ്പണമായി ചെയ്യുന്നു. ഇതും ഇപ്പോൾ ഭഗവാന് എല്ലാ മക്കളെയും ഭഗവാനിൽ അർപ്പിച്ചു. അതാണ് അതിപ്പോൾ മനസ്സിലാക്കണം, എൻ്റെ മക്കളെല്ലാം ഭഗവാനിൽ അർപ്പിച്ചു, ഭഗവാന്റെ മക്കൾ, അതിന് വേണ്ടിയിട്ട് ഭഗവാന് വേണ്ടി ഭഗവാന്റെ സേവ ഞാൻ ചെയ്യുന്നു. ഞാനാണോ ചെയ്തത്? ഭഗവാൻ എല്ലാ മക്കൾക്കും ഇത് കൊടുക്കുന്നു. അറിവ് എത്ര വെച്ചാൽ അത് ഭഗവാനെ അറിയൂ. ഇതിനകത്ത് എന്താ അറിവെന്ന് ഞാൻ ചിന്തിക്കേണ്ട കാര്യമില്ല. ഈ ഉള്ളത്തിൽ ഈശ്വരൻ എന്തൊക്കെയോ ചെയ്യുന്നു. അതുകൊണ്ട് ചില മനുഷ്യർ, അതായത് ഇപ്പം ഞാനൊരു മനുഷ്യനാണ്, അത് ശ്രദ്ധയുള്ള, എൻ്റെ ശ്രദ്ധ ഈശ്വരൻ തന്നെയാണ് ചെയ്യുന്നുള്ള ശ്രദ്ധ, അതാണ് ശ്രദ്ധ. ശ്രദ്ധയുള്ളവരായി അസൂയയില്ലാത്ത, ഒരു അസൂയയില്ല. കാരണം എന്താണ്, ഞാനിതിപ്പം നിങ്ങൾക്ക് എൻ്റെ കർമ്മം ഇതാണല്ലോ, ഞാനിത് പറഞ്ഞു തന്നാൽ ഞാനായി തന്നെ ചെയ്യുന്ന ഒരു വ്യക്തി എന്ത് ചെയ്യും? അസൂയ ഉണ്ടാവും. ഇത്രയ്ക്കൊന്നും പറയേണ്ട കാര്യമൊന്നും ഇല്ല, അവർക്ക് വേണം നന്നാവട്ടെ, അതൊരു അസൂയയില്ലേ? അപ്പം ഞാനാണ് ചെയ്യുന്ന, ഞാനെന്ന ഭാവം അങ്ങനെയാണ്. കാരണം ഈശ്വരൻ ഉള്ളിലില്ലാത്തവരങ്ങനെ ചിന്തിക്കും, ഓ എന്തെങ്കിലും കുറച്ച് പറഞ്ഞു കൊടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ വ്യൂസ്, അത് ജനങ്ങൾ ഇതിനകത്ത് കുറേ കാണണം, കുറച്ച് പരസ്യം ഇടണം, കുറച്ച് സമ്പാദിക്കണം എന്ന് ചിന്തിക്കുന്നവരെന്ത് ചെയ്യും? എന്തെങ്കിലും കാട്ടിക്കൂട്ടി അങ്ങ് ഇടും. അവരെന്തിനു വേണ്ടിയിട്ടാ? ആഗ്രഹം, പണത്തിന് വേണ്ടി. പക്ഷെ ഇവിടെ നിസ്വാർത്ഥമായ കർമ്മമാണ് ചെയ്യേണ്ടത്, ഈശ്വരാർപ്പണമായി ചെയ്യുന്നു. അവിടെ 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 സമയം എനിക്ക് സമയം നോക്കുന്നു, കാരണം ഒരുപാട് സമയം പോയാൽ എൻ്റെ പിള്ളേർക്ക് ഇത് കാണാനും പറ്റത്തില്ല, എനിക്കും നെറ്റ് അങ്ങനെ അതുകൊണ്ട് നമുക്ക് ഇരുട്ടുന്നോരെ ചെയ്യാൻ എനിക്കിഷ്ടമാണ്. അല്ല, അത് നമുക്ക് പറഞ്ഞിട്ട് കാര്യം, അപ്പോഴും നമുക്കിവിടെ വേണ്ട കണക്കിൽ ചെയ്യാൻ പറ്റൂ, അത്ര ഒരു വിഷമേ എനിക്കുള്ളൂ. ഇരുട്ടുന്നോരെ പറഞ്ഞാലും എനിക്ക് അത്രയ്ക്ക് ആർത്തിയുണ്ട് തരാൻ. എന്തിനു വേണ്ടിയിട്ടാ? നിഷ്കാമകർമ്മം, ഒരു ഫലത്തിനുമല്ല, മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ ചിലരെന്താ ചെയ്യുക, ഞാൻ ചെയ്യുന്നുള്ള ഭാവത്തിലാണ് ചിലർ ചെയ്യുന്നത്, കൂലിക്ക് വേണ്ടി. അപ്പോൾ അത് പാടില്ല. ഭഗവാൻ പറയുന്നത് ചില മനുഷ്യർ ശ്രദ്ധയുള്ളവരായി ചെയ്യുന്നത് എന്താ, ഇത് എത്രത്തോളം കൊടുത്താലും ഉള്ളത്തിൽ നിന്ന് അങ്ങനെ പ്രവൃത്തിയിൽ ഇങ്ങനെ വരണം. അത് എവിടെ നിന്ന് വരുന്നു? ഈശ്വരനിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ചൊരിഞ്ഞ് വരുന്നു, ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി കൊടുത്ത് പോരാ പോരാ നമ്മുടെ ഇങ്ങനെ അങ്ങ് സന്തോഷമായിട്ട് അങ്ങോട്ട് കൊടുക്കുന്നു. അതുകൊണ്ട് ഈ സിദ്ധാന്തം എല്ലായ്പ്പോഴും അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. അവരും കർമ്മങ്ങളാൽ മോചിക്കപ്പെടുന്നു. എന്താ മോചനം? കർമ്മവും നല്ലതാ. ഇതുപോലെ നിഷ്കാമ കർമ്മം ചെയ്യുന്നൊരു വ്യക്തിക്ക് മോചനം ഉണ്ടാകും, മോക്ഷത്തിലേക്ക് പോകാം. എന്താ നിഷ്കാമ കർമ്മം? ഇതൊരു പ്രാർത്ഥനയാ, ഇതൊരു അർച്ചനയാ. നമ്മൾ കർമ്മത്തിൽ കൂടിയും പരമാത്മാവിൽ ലയിക്കാം, മോചിക്കാം ഈ ബന്ധമറ്റ് നമുക്ക്. കാരണം ഇത് നിഷ്കാമ കർമ്മം വെച്ചാൽ നിസ്വാർത്ഥമായി സർവ്വപേർക്കും എല്ലാവർക്കും കൊടുക്കണമുള്ള ചിന്തയിൽ നമ്മൾ വിതരണം ചെയ്യുന്ന കണക്ക് ഭഗവാന്റെ കഥകൾ ഭഗവാൻ തന്നെ ഉള്ളിലിരുന്ന് ഭഗവാൻ തന്നെ ചെയ്യുന്നു, ഞാനായിട്ടല്ല, ആശാരഹിതനായി ഇതൊക്കെ ചെയ്യുന്നു. അപ്പോഴവിടെ എന്ത് വരുന്നു? ഈ വ്യക്തി മോചിക്കപ്പെടുന്നു കർമ്മത്താൽ. അത് കർമ്മയോഗം എന്ന് പറയുന്നത്.
അതിന് വേണം. അതാണ് ഭഗവാൻ അർജുനന് കൊടുക്കുന്നത്. നീ കർമ്മം ചെയ്യൂ, നീ മോചിക്കപ്പെടും, നിനക്ക് നീ ഭയക്കണ്ട, നീ ഞാനായിട്ട് നിന്ന്, അത് ഭഗവാനായിട്ട് നിന്ന് ചെയ്യൂ, നീയായിട്ട് ചെയ്യണ്ട, നീ എന്നിൽ അർപ്പിച്ച് ചെയ്യൂ, നീ ആശ ഇല്ലാത്തവനെ ചെയ്യൂ. ഇത്രയേ ഉള്ളു പഠിക്കാൻ, വേറെ ഒന്നും പഠിക്കാനില്ല. അപ്പോൾ എന്താ പറയുക, അതാണ് കർമ്മം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത 32-ാമത്തെ, യേ ത്വേതദഭ്യസ് അസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാനു വിമൂഢാം സ്ഥാൻ വിധി നഷ്ടാനചേതസാ. ചിലരെൻ്റെ ഈ അഭിപ്രായത്തെ ദൂഷണം ചെയ്യുന്നവരായിട്ട്, ഇത് ദൂഷണം ചെയ്യും ചിലർ. കാരണം എങ്ങനെ ദൂഷണം ചെയ്യുന്നത്? ഇത് പ്രവൃത്തിയിലില്ലാതെ മനസ്സിലാക്കാതെ ദൂഷണം ചെയ്യുന്നവരായിട്ട് അനുഷ്ഠിക്കുന്നില്ല, ഇതുപോലെ ചെയ്യത്തില്ല, ഈശ്വരാർപ്പണമായി ചെയ്യത്തില്ല. അവരുടെ തോന്നുന്ന രീതിയിൽ ഞാൻ ഭഗവാൻ പറയുന്ന രീതിയിലൊക്കെയാണ് എന്നുള്ള അനുഭവം ഇല്ലാതെ, എന്താ പറയുക, ഈ ലോക ചിന്ത പോലെ അവരിതൊന്നും ആവാതെ, പരമാത്മാവ് ഉള്ളിലാവാതെ, ഒന്നും മനസ്സിലാക്കാതെ, ഈശ്വരാർപ്പണമായി അല്ലാതെ ഞാൻ ചെയ്യുന്നു എന്നുള്ള ഭാവത്തിൽ അഹങ്കാരത്തോടുകൂടി ദൂഷണം ചെയ്യുന്നവരായിട്ട് അനുഷ്ഠിക്കുന്നില്ല, ഭഗവാൻ പറയുന്ന രീതി അനുഷ്ഠിക്കുന്നില്ല. അവിവേകികളും ആത്മകർമ്മജ്ഞാന വിഷയത്തിൽ അജ്ഞരുമായ അവരെ നശിച്ചു പോയവരായി നീ മനസ്സിലാക്കണം. മനസ്സിലായോ? കാരണം ഭഗവാൻ ഈ പറയുന്ന രീതിയിലല്ലാതെ ഇന്ന് ജനങ്ങളെല്ലാം അങ്ങനെയല്ലയോ? അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ലയോ, പൈസയ്ക്ക് വേണ്ടി ധനം സമ്പാദിക്കാൻ വേണ്ടി, അതായത് ജനങ്ങളെ ഒരുപാട് ഇത് പറയുമ്പോൾ ഒരുപാട് ജനങ്ങൾ കാണണം, പരസ്യം തോനെ വരണം, ഞാൻ ഈ കർമ്മം കൊണ്ടാണ് അത് പറയുന്നത്. അതുപോലെ നമ്മൾ മറ്റ് കർമ്മം അങ്ങനെ ചിന്തിച്ചു വേണം. ഇതിപ്പം ഒരുപാട് പേര് കണ്ടാൽ പരസ്യം തോനെ വീഴുമ്പോൾ ഇതിൽ കൂടെ വരുമാനം കിട്ടും എന്ന് കരുതി ഞാൻ ചെയ്യുന്നു എന്നുള്ള അഹത്തോടു കൂടി ചെയ്യുന്നു. അതാണ്, അത് ഈശ്വരൻ ചെയ്യുന്നതല്ല, അത് ഭഗവാനിൽ അർപ്പിച്ചല്ല ചെയ്യുന്നത്, നിസ്വാർത്ഥമായല്ല, ആഗ്രഹം, ആശാരഹിതനായി എന്നാണ് ഭഗവാൻ പറഞ്ഞേക്കുന്നത്. ആശയില്ലാത്തവനാ ചെയ്യണം. എനിക്ക് കാശ് കിട്ടും കിട്ടുമുള്ള ചിന്ത വേണ്ട. ഭഗവാൻ എന്താണ് അതിൻ്റെ ന്യായപ്രകാരം തരുന്നത് നമുക്ക് വാങ്ങിക്കാം, അത് ഈശ്വരൻ തരുന്നു. നമ്മൾ ചിന്തിച്ചിട്ടല്ല, നമ്മൾ ആഗ്രഹിക്കണ്ട. ഭഗവാൻ എൻ്റെ നേരെ ചൊവ്വേ കിട്ടേണ്ടതാണെങ്കിൽ നമുക്ക് കിട്ടും, കിട്ടാണ്ടത്തതാണെങ്കിൽ നമുക്ക് കിട്ടണ്ട. അതിൽ യാതൊരു പരിഭവം വേണ്ട. നമുക്ക് ഈശ്വരനാണ് തരുന്നതും എടുക്കുന്നതുമല്ല. അദ്ദേഹത്തെ സമർപ്പിച്ചാൽ നമുക്ക് ഇതിൻ്റെ ഒരു വിഷമവും ഉണ്ടാവത്തില്ല. നമുക്ക് എന്തിനു ചിന്തിക്കണം? ഇവിടെ ഭഗവാൻ പറഞ്ഞത് ഒരാഗ്രഹം കൂടാതെ നിഷ്കാമക നിസ്വാർത്ഥമായി നമ്മൾ സേവനം ചെയ്യുക. ഇത് ഇന്ന് ലോകം മൊത്തം എന്താ കാശിന് വേണ്ടിയുള്ള ജോലിയാണ് ചെയ്യുന്നത്, കർമ്മങ്ങളാണ് ചെയ്യുന്നത്, ആഗ്രഹത്തോട് ചെയ്യുന്നത്. അങ്ങനെ ഉള്ളവരെ അവിവേകികൾ, അവർക്ക് വിവേകമില്ല, അവിവേകികളുമാണ്, അവർ ആത്മകർമ്മജ്ഞാന വിഷയത്തിൽ അജ്ഞരുമാണ്. കാരണം ഇതറിയുന്നില്ല. അറിവുള്ളവരിങ്ങനെ ചെയ്യത്തില്ല. അറിവുള്ളവർ ഞാൻ ഈ പറഞ്ഞ രീതി തന്നെ ഭഗവാൻ എന്താണ് നമുക്ക് പറഞ്ഞേക്കുന്നത്, നമുക്ക് എന്താണ് നമ്മൾ ചെയ്യാൻ ഭഗവാൻ പറഞ്ഞേക്കുന്നത്, നീ ആഗ്രഹമില്ലാതെ ഈശ്വരാർപ്പണമായി സർവം അർപ്പിച്ച് ഭഗവാൻ അർപ്പിച്ച് ഒന്നും ആഗ്രഹിക്കാതെ നിഷ്കാമ കർമ്മത്തോടി.
ഭഗവാനാണ് ചെയ്യുന്നത്, ഞാനായിട്ടുള്ളവനല്ല ചെയ്യുന്നത്, ഈശ്വരൻ നമ്മളിലിരുന്ന് ചെയ്യുന്നു. അഹം ആരാണ്? ഈശ്വരൻ. നമ്മളിലിരിക്കുന്ന അഹം ബ്രഹ്മമായി മാറി ആ ബ്രഹ്മമാണ് ചെയ്യുന്നുള്ള കാര്യത്തിൽ കൂടെ നമ്മൾ ചെയ്യുന്നത് മാത്രമേ ഈശ്വരൻ്റെ സേവയാവുകയുള്ളൂ. അല്ലാത്തതെല്ലാം എന്താണ്? അവിവേകികളും ആത്മകർമ്മജ്ഞാനത്തിൽ ആ വിഷയത്തിൽ അജ്ഞര്, അറിവില്ലായ്മയും അവരെ നശിച്ചു പോയവരായി നീ മനസ്സിലാക്കണം അർജുന. ഇത്രയും ഞാൻ എൻ്റെ മക്കൾക്ക് പറഞ്ഞു തരാതിരിക്കാൻ ഒക്കുമോ? നമുക്ക് ഇതല്ലേ നമുക്ക് അറിയേണ്ടുന്നത്. അർജുനന് കൊടുക്കുന്ന ഉപദേശം എത്ര നല്ലതാ ഒരു ഭക്തന്. നമ്മളൊരു ഭക്തന് വേണ്ടുന്നതാണ് ഞാനിപ്പോൾ. നല്ല സാധാരണക്കാർ, ദൈവമേ ഇന്ന് ഞാൻ ഇറങ്ങി പോകുമ്പം ഇത്ര ഇത്രയെല്ലാം ജോലി ചെയ്യുമ്പോൾ എനിക്കിന്ന് ജോലി കിട്ടണേ, കൂലിൻ്റെ മക്കളെയൊക്കെ വളർത്താനും ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവിനെ, ഇപ്പം ഭാര്യമാർ ജോലിക്ക് പോകും, ഇതെല്ലാം അവർ ആഗ്രഹത്തോടെ, അവരുടെ സാധാരണക്കാരാണ്. അവരെ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ഇത് അജ്ഞരാണവർ. അവർ എന്നെങ്കിലും ഇതുപോലെ ആയി തീരുമ്പോഴാണ്, എല്ലാവരും ഒന്നുപോലെ ആവത്തില്ല. അതുകൊണ്ട് എല്ലാവരും ഇന്ന് ലോക സ്വഭാവമേ അങ്ങനെയാണ്. എന്തും ജോലി ചെയ്യാൻ പോകണം, കുഞ്ഞുങ്ങളെ വളർത്തണം, പൈസ കിട്ടണം, ഇത്ര കൂടുതൽ കിട്ടിയാൽ കൊള്ളാം, ഈ ചിന്ത. അവർക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവരജ്ഞരാണ്. അവർ നശിച്ചു പോയവരായി നീ മനസ്സിലാക്കണമെന്ന് പറഞ്ഞാൽ അവർ എന്നെങ്കിലും കര കയറുന്നൊരു കാലം ഉണ്ടാവും. അതിന് നമ്മൾ പറഞ്ഞാൽ അവർ കേൾക്കത്തുമില്ല. അവർക്ക് ഇതിനെപ്പറ്റി അറിവില്ല. നിങ്ങളിങ്ങനെ ഇപ്പോൾ അവർ സപ്താഹം കേൾക്കാൻ വന്നിരിക്കുക, ഇത് പറഞ്ഞാൽ അവരുടെ ഉള്ളത്തോട്ട് കയറത്തില്ല. അവർ നാല് കൊപ്പം എനിക്കും അമ്പലത്തിൽ പോകണം എന്ന് പറഞ്ഞ് ഇരുന്ന് കേൾക്കുമ്പം ഓട്ടോയൊക്കെ ഇട്ട് എങ്ങനെയെങ്കിലും അവിടെ അങ്ങ് ഇരുന്ന് കഴിച്ചു വിട്ട്, ഇല്ല ഉച്ചയ്ക്ക് ഊണാകുമ്പോഴത്തേക്ക് എണീച്ച് പോയി ഉണ്ട് ഇനി പോരും. അതുവരെ അവിടെ പോയി സുഖമായിട്ട് കാറ്റും കൊണ്ട് അല്ല വെയിലുള്ള വേണ്ട ഫാനിൻ്റെ കീഴിലൊക്കെ ചെന്നിരുന്ന് അവരെന്തൊക്കെയോ പറയുന്നത് എന്തൊക്കെയോ ആണെന്ന്. ഈ ഇപ്പം പണ്ട് എന്നോട് അച്ഛൻ പറഞ്ഞൊക്കെ ഞാൻ അച്ഛൻ എന്തോ പറഞ്ഞ് ഈ ചെവി കൊണ്ട് ഈ ചെവി കൂടെയൊക്കെ പോയി. അവിടെ 10ഉം 11ഉം 5 8ഉം 10ഉം വയസ്സുള്ളപ്പം 5 മണിക്ക് മുമ്പേ എണീച്ച് കുളിച്ച് വേണ്ടതൊക്കെ എന്തൊക്കെയോ കടിച്ചാൽ പൊട്ടാതെ കുറേ ശ്ലോകങ്ങൾ ഞാൻ കാണാപ്പാഠം പഠിക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെ മനസ്സിൽ കയറാനാ? 10 32 ശ്ലോകങ്ങളൊക്കെ പഠിച്ച് കാണാപ്പാഠം. അതുകൊണ്ട് എനിക്ക് ഇഷ്ടംപോലെ അടിയും കിട്ടുമായിരുന്നു. എന്താ കാരണം, അന്ന് എനിക്ക് അങ്ങനെ പറ്റും. അച്ഛന് എത്രയും പെട്ടെന്ന് ഞാൻ പഠിച്ചെടുക്കണമെന്നുള്ള ചിന്ത ഉണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ അച്ഛനെ കുറ്റം, ഇന്ന് ഞാൻ അച്ഛനെ തപസ്സിരിക്കുക, തൊഴുക, അത്രയെങ്കിലും അന്ന് തന്നതും ആ ഉള്ളത്തിരുന്ന് ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് ഞാനിന്ന് ആനന്ദിച്ച് സന്തോഷിച്ചിരിക്കുന്നു മക്കളെ നിങ്ങളുടെ മുമ്പിൽ. എനിക്ക് ആനന്ദമായപ്പോഴും. അപ്പോൾ എന്തു പറയുന്നത്, ഈ അജ്ഞരായവരെ, ഈ സാധാരണക്കാരായവരെ നശിച്ചു പോയവരായി നീ മനസ്സിലാക്കണം. അവരോടൊപ്പം നീ ചേരണ്ട. അവർക്ക് അതാ പറഞ്ഞേക്കുന്നത്, അവരങ്ങനെ ഇരുന്നോട്ടെ. അവർക്കൊരു സമയം വരുമ്പോൾ അവർ കുറച്ച് കുറച്ച് ഈ സപ്താഹം കേൾക്കാൻ പോയി പോയി ആണ്ടുതോറും ചെന്ന് 7 ദിവസം ഇരുന്നിരുന്നിരുന്ന് ആ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് ചെറുതായിട്ട് അതിലെ ഇതിലെ കൂടെ ഒന്ന് കേട്ട് കേട്ട് മുക്കും മൂലയൊക്കെ ഒന്ന് കേട്ട് പതിഞ്ഞ് പതിഞ്ഞ് പതുക്കെ നന്നായിക്കൊള്ളും. അതുപോലെ നമ്മൾ എത്ര പറഞ്ഞാലും അവർ കേൾക്കത്തില്ല. അവർക്ക് അങ്ങനെയാ വാസന നടക്കുന്നത്. അതുകൊണ്ട് ഒരു യഥാർത്ഥ ഭക്തന് നന്നാവാനുള്ള രീതിയാണ് ഇവിടെ ഭഗവാൻ കൊടുക്കുന്ന അർജുനന്. അത് നമുക്ക് ആവശ്യം, ഒരു ഭക്തനാവശ്യം. എൻ്റെ ഭക്ത മക്കൾക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കഴിഞ്ഞ പ്രാവശ്യത്തെ കൂടെ ഞാൻ ഓർത്ത് കുറേ ദിവസമായി ഓർമ്മയില്ല, ഞാൻ അടയാളം ചെയ്തൊന്നും വെച്ചില്ല.
പറഞ്ഞപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണല്ലേ. അങ്ങനെ എല്ലാവർക്കും നമസ്കാരം മക്കളെ. ഹരി ഓം ഹരി ഓം ഹരി ഓം. എല്ലാവർക്കും സന്തോഷമായോ? കമൻസ് ഇട്ട് തന്നാൽ എനിക്കിത് പറഞ്ഞ് നിങ്ങൾക്ക് ജഗദമ്മ നിർമ്മല ഭഗത്തിനൊക്കെ നല്ല അഭിപ്രായങ്ങൾ, ശരിയാ അമ്മേ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. അതും നിങ്ങൾക്കും ഇത്രത്തോളം ഉൾക്കൊണ്ട് ഇത് കറക്റ്റ് അമ്മ പറയുന്നത് ശരിയാ, സാധാരണക്കാർക്ക് ഇങ്ങനെയൊക്കെ തന്നെയാ, എനിക്കും അങ്ങനെയൊക്കെ ആണമ്മേ, അല്ലെങ്കിൽ എനിക്കും അമ്മ പറയുന്നത് പോലെയാണ് ഞാൻ ഭഗവാൻ അർപ്പിക്കുന്നു ജഗദമ്മയൊക്കെ പറയുന്നത് പോലെ ഒന്നി അങ്ങനെ. അതല്ല നിങ്ങൾക്ക് അത്രയ്ക്ക് ആയില്ലമ്മേ, അത് എനിക്കും കമൻസ് ഇടാം മക്കളെ, അതിന് ഭയക്കണ്ട. അമ്മക്ക് അതുമ്പോൾ അതിൻ്റെ മനസ്സിലാക്കി മുമ്പോട്ട് പോകാമല്ലോ. ആ എൻ്റെ മോൾ അത്രയ്ക്കേ ആയുള്ളൂ, അതുകൊണ്ട് കമൻസ് ഇടാൻ നിങ്ങൾ ഭയക്കുകയേ വേണ്ട. കാരണം ഇതെല്ലാം നമ്മുടെ പ്രകൃതിയുടെ ഗുണങ്ങളാണ്, അതുകൊണ്ട് ഭയക്കണ്ട. ഇത് നമ്മളാരും തെറ്റുകാരല്ല, ഇത് നമ്മുടെ മഹാമായ അമ്മ നമുക്കായിട്ട് ഇവിടെ പ്രകൃതി ഒരുക്കി കൂട്ടി വെച്ചേക്കുന്ന അതിൽ കൂടി വേണം നമ്മൾ കല്ലും മുള്ളും ചവിട്ടി ചവിട്ടി ത്യാഗങ്ങളും വിഷമങ്ങളെല്ലാം ദുരിതങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് നമുക്ക് ദുരിതങ്ങളുണ്ടല്ലോ, അതൊക്കെ അതിൽ നിന്നാണ് നമ്മൾ കരകയറി കയറി പോകുന്നത്. ഈശ്വരൻ എന്തിനാണ് ദുരിതം തരുന്നത്? നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. അതിൽ കൂടെയാണ് നമ്മൾ ഈശ്വരനെ അറിയാൻ പറ്റൂ. അല്ലെങ്കിൽ നമുക്ക് ഉള്ള കാലോ എന്ത് തരും സാധാരണക്കാരെ അത് നശിച്ചു പോയവരായി നീ സങ്കല്പിക്കുന്നു പറയുന്നത് അവർ കര കയറത്തില്ല. അപ്പം നമ്മളെന്ത് വേണം? ഇത് കേട്ട് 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 സംസർഗം വന്ന് വന്ന് നമുക്കിപ്പം സപ്താഹം എന്നും ഉണ്ടോ? 7 ദിവസമല്ലേ ഉള്ളൂ. ഇതാകുമ്പം നമുക്ക് എപ്പോഴും കേൾക്കാമല്ലോ. എപ്പോഴാണെങ്കിലും ഇത് ചാനലെടുത്ത് നോക്കുമ്പോൾ ഇതൊക്കെ ഇതുപോലുള്ള എത്രയോ പേര് എന്നെ ഞാനെന്താ ഒന്നുമല്ല, ഇതിനകത്ത് എത്രയോ നല്ല നല്ല മഹാത്മാക്കളെ അറിഞ്ഞ് പഠിച്ച പണ്ഡിതന്മാർ, ഈശ്വര കൃപയുണ്ടോ എന്ന് എനിക്കറിയില്ല, പണ്ഡിതന്മാർക്കെല്ലാം അറിയാമല്ലോ. ഈശ്വര കൃപയോടി കൊടുക്കുന്നവർക്കുള്ളതാണ് കേൾക്കേണ്ടത്. അങ്ങനെ കേൾക്കുന്നതാണ് ഭാഗ്യം. അത് ദൈവം ചില മക്കൾക്ക് കൊടുക്കും. ഇന്നാരുടെ വചനം നീ കേൾക്കൂ, അത് ഞാനാണ് പറയുന്നത്, ഭഗവാന് അറിയാം. ആരാ? ഞാനല്ല, എന്നിലൊരു പരമാത്മാ, ഞാനായവൻ, അത് നീ കേൾക്കുന്നു. അങ്ങനെ ചില മക്കൾക്കിത് കൊടുക്കും. കാരണം ഞാനല്ല ഇത്, എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ പഠിക്കാത്തതുകൊണ്ട് എനിക്ക് ഇങ്ങനെയൊക്കെ പറ്റും. കാരണം ഭൂമിയിൽ നമ്മൾ ജനിച്ചാൽ നമുക്ക് എല്ലാം അറിയണമല്ലോ. നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം എല്ലാം അത് ആയി തീർന്നെടുക്കണം. എല്ലാത്തിനും ത്യജിക്കാൻ തന്നെ നമ്മളെല്ലാം അങ്ങനെ ആയി തീർന്നാണ് എടുക്കുന്നത്. എല്ലാം ജനിക്കുമ്പോഴേ അത് ഉണ്ടാവില്ല. അത് ഭഗവാനും ഗുരുകുലത്തിലൊക്കെ എന്തായി ശിഷ്യത്വം എടുത്ത ഭഗവാനാ. എല്ലാം ഉള്ളത്തിലുള്ളതുകൊണ്ട് ഒറ്റ പ്രാവശ്യം കൊണ്ട് മനസ്സിലാവും. ഞാനിത് എനിക്ക് പറഞ്ഞു തരാതെ തന്നെ മനസ്സിലാക്കുന്നത് പോലെ ഭഗവാനത് അവിടെ ചെന്നൊരു കൃത്യനിഷ്ഠ പോലെ ഒരു ഗുരു വേണം, അത്രയേ ഉള്ളൂ. ഭഗവാൻ എല്ലാം ഉള്ളത്തിലുണ്ടായിരുന്നു, ഒന്ന് തെളിച്ചു കൊടുക്കണം, അത്രയേ ഉള്ളൂ. എനിക്കൊന്ന് തെളിച്ച് കിട്ടാൻ അച്ഛൻ എൻ്റെ പണ്ടൊന്ന് എന്തോ ഒന്ന് ലാഞ്ചി തന്നു. അതുകൊണ്ട് ആ ഒരു ഗുണം, ആ ഗുരുത്വം എനിക്കൊണ്ട് നമുക്കിന്ന് ഇത് ആ ഗുരുത്വം അന്ന് കിട്ടിയ ഗുരുത്വം പഠിച്ചിട്ടല്ല. അന്ന് എനിക്ക് ഇതങ്ങനെ ഉണ്ടോ ഭഗവത്ഗീതയാണ് കയ്യിലുണ്ടോ? ഒന്നുമില്ല. അന്ന് ഭാഗവതം അച്ഛൻ വായിക്കാൻ നോക്കി ഇരുന്നിട്ടേ ഉള്ളൂ. കുഞ്ഞുനാളെ അഞ്ചിലൊക്കെ പഠിക്കുമ്പം ഒന്നും അറിഞ്ഞിട്ടല്ല, വരി നോക്കിയിരിക്കുക, അക്ഷരത്തെറ്റിൽ നോക്കിയിരിക്കാൻ പറയും. അതങ്ങനെ എന്ന് വെച്ചെല്ലാം കിട്ടണമെന്നില്ലല്ലോ. പക്ഷെ ആ ഒരു ഗുരുത്വം നമുക്ക് വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനൊക്കൂ. അപ്പം നമ്മുടെ ഉള്ളത്തിൽ ആരിരിക്കും? ആ ഗുരു ഇരിക്കും. ആ ഗുരു കൃപയോട് നമുക്ക് തരും. ഇന്ന് പണ്ഡിതന്മാർ പഠിച്ച് ഒരുപാട് ശാസ്ത്രം പഠിച്ച് 6 ശാസ്ത്രമോ എന്തൊക്കെയോ ഉണ്ട്, വേദം 4 വേദങ്ങളും 6 ശാസ്ത്രമൊക്കെ പഠിച്ച് നന്നായി തർക്കിക്കുന്നവരെ നമ്മൾ കാണുന്നില്ലേ? പക്ഷെ അതിൽ ഈശ്വര കൃപ ഉണ്ടോയെന്ന് നമുക്ക് അടുത്തറിഞ്ഞെങ്കിലേ അറിയത്തുള്ളൂ. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. ലോകത്തെല്ലാവരും അങ്ങനെ ഒരുപാട് പേര് പഠിച്ചിട്ട് ആ പാണ്ഡിത്യം കൊണ്ട് നമ്മൾ ഇതൊക്കെ പറഞ്ഞു തരും. പക്ഷേ അതിനേക്കാൾ ഉപരി ഒരു വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് ഒന്ന് ഊഴ്ന്നിറങ്ങണം. അതാണ് കൃപ. അത് നമ്മൾ അത് ആര് തരുന്ന അവരിൽ നിന്ന് വാങ്ങിക്കണം. യഥാർത്ഥ ഗുരു അതാണ്. ഇപ്പം അല്പമേ ഉള്ളെങ്കിലും ചിലർക്ക് ഇപ്പം വള്ളിക്കാലമ്മയിൽ നിന്ന് ഒരു വാക്ക് നമുക്ക് കിട്ടാമെങ്കിൽ, ഞാൻ പോയിട്ടില്ല, അനുഭവിച്ചിട്ടില്ല, പക്ഷേ എല്ലാവരും പറയുന്നില്ലേ, ആ അമ്മ ഒന്ന് നോക്കിയാലും ഒന്ന് തടവിയാലും എന്തോ ഒരു അനുഭൂതി അവർക്ക് വരുന്നത്. എന്താ കാരണം? അത് കൃപയുള്ളതുകൊണ്ടാണ്. അവർ ഒന്നും പഠിക്കാത്തതുകൊണ്ട് അവർക്കൊന്നും കൊടുക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ അവർ ഒരു വാക്കായാലും ആ വാക്കിൽ കൂടെ അങ്ങനെ വരുന്നില്ല. അവരുടെ ചിലപ്പോൾ ആ ഒരു ആലിംഗനത്തിൽ ആ ഒരു മുത്തത്തിൽ കൂടെ ആയിരിക്കും അത് വരുന്നത്. എങ്ങനെയും വരാം, ഒരു നോട്ടത്തിൽ കൂടെ വരാം, ഒരു പുഞ്ചിരി കൂടെ വരാം. അതുപോലെ തന്നെ ഒരു എന്താ പറയുക, അങ്ങനെ ഓരോ ഓരോ രീതിയിലാണ് ഓരോ കൃപ വരുന്നത്. ആ അമ്മ ആ ഒരു ദേവിയായിട്ട് നിന്ന് നമ്മളെ ഒന്ന് ആലിംഗനം, ഒന്ന് പുണരും, അല്ലെങ്കിൽ ഒരു മുത്തം, അപ്പോൾ അതായിരിക്കും ആ അമ്മയിൽ നിന്ന് കിട്ടുന്ന ഈശ്വര ചൈതന്യം. അതുകൊണ്ട് ഒരു ചിലർ പറയും, ഓ അവർക്ക് എന്തോ പഠിത്തമുള്ളത്, 2ാം ക്ലാസ്സോ അല്ലെങ്കിൽ 4ാം ക്ലാസ്സൊക്കെ ഉള്ളൂ. അങ്ങനെ ചിന്തിക്കണ്ട, എനിക്കെന്തോ പഠിത്തമുള്ളത് 8ാം ക്ലാസ്സല്ലേ ഉള്ളൂ. ഈ അക്ഷരങ്ങൾ എനിക്ക് അക്ഷരങ്ങളെ അറിയൂ, അല്ലാതൊന്നും എനിക്കറിയാമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ എന്നിൽ കൂടെ പ്രവർത്തിക്കുന്ന എൻ്റെ വേദന കൊണ്ട് എനിക്കറിയാം എനിക്കിത് ചെയ്ത് തന്നേ പറ്റൂ. ആരാണ് ഈശ്വരൻ എൻ്റെ ഉള്ളത്തിൽ നിന്ന് വെപ്രാളപ്പെടുത്തുന്നതുകൊണ്ട് എനിക്കറിയാം ഇത് ഭഗവാൻ ചെയ്യിക്കുന്നതാണെന്ന്. അതുകൊണ്ട് എനിക്ക് തീർത്തു അല്ലെങ്കിൽ എനിക്കൊരു പുല്ല് എന്തെങ്കിലും ഇതിനകത്തൊരു ഒന്നും എനിക്കറിയില്ല പറയാൻ. അത് മക്കൾ മനസ്സിലാക്കണം. എനിക്ക് യാതൊന്നും അറിയത്തില്ല, എന്തോ പറയുന്നു, അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമസ്കാരം. അതുകൊണ്ട് ഇത് ഭക്തന്മാർക്ക് വേണ്ടി പറയുന്നതാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. എല്ലാവരും ഇത് കേൾക്കണം. കേട്ട് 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 വേണം മുന്നോട്ട് പോകാൻ. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.